Bigg Boss Season 7-ന്റെ ഇനിയൊരു മിഡ് എവിഷൻ നടക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് തോന്നുന്നത്. കാരണം ഇനിയിപ്പം 7 മത്സരാർത്ഥികളിൽ ഒരാൾ എവിക്റ്റഡ് ആകും. അതിപ്പം മിക്കവാറും ഈ മിഡ് എവിഷൻ നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സാബുമോനാണ് പുറത്തായേക്കുന്നത്. നമ്മുടെ അൺഒഫീഷ്യൽ സൈറ്റിലുള്ള വോട്ടിങ്ങിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായതാണ്, ഏറ്റവും വോട്ട് കുറവുള്ള, കഴിഞ്ഞ വീക്കെൻഡിൽ ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥി സാബുമോനായിരുന്നു. അപ്പോൾ സാബുമോൻ തന്നെയാണ് പുറത്ത് പോവുകയും ചെയ്തത്. പ്രേക്ഷകരുടെ വോട്ട് ഏറ്റവും കുറവ് കിട്ടിയേക്കുന്നത് സാബുമോനായിരുന്നു. സാബുമോൻ പ്രത്യേകം കണ്ടൻറ്റൊന്നും കൊടുക്കാതെ എന്തോ ലക്ക് കൊണ്ട് ഇത്രയും ദിവസം നിന്ന് പോയതാണ്. 60 ദിവസത്തോളം നിൽക്കുകയോ ചെയ്തു. അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട്. പക്ഷേ ബാക്കി എവിക്റ്റഡായി പോയ ആളുകളുടെ ദൗർഭാഗ്യം എന്ന് പറയാം. അതിൽ നല്ല ഗെയിമറായിട്ടുള്ള ജിസേലും ജിഷിനും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയി സാബുമോൻ നിൽക്കെ അവരൊക്കെയാണ് എവിക്റ്റഡായി പോയത്. സാബുമോൻ നേരത്തെ പോകേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. ഇനിയിപ്പം വോട്ടിംഗ് പ്രകാരം ഏറ്റവും വോട്ട് കുറവ് ആദിലയ്ക്കാണ് ഉള്ളത്. അപ്പോൾ ഇനി അടുത്ത എവിക്റ്റഡ് ആകാനുള്ള ചാൻസ് കൂടുതലും ഈ ആദിലയ്ക്കാകാനാണ് സാധ്യത കൂടുതലും തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ആഴ്ച എന്തായാലും ഒരു മിഡ് എവിഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആദിലയാകാനാണ് സാധ്യത 100% കൂടുതൽ. നൂറ അവിടെ സേഫായിട്ട് നിൽക്കുന്നിടത്തോളം കാലം എന്തായാലും നൂറ സേഫാണ്. ആദിലയ്ക്ക് വോട്ടും കുറവാണ്. അപ്പോൾ ഇവർ രണ്ട് പേരിൽ ഒരാളെ കാണുകയുള്ളൂ. അത് കാരണം ആദില എവിക്റ്റഡായി പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും മിഡ് എവിഷന് വരികയാണെങ്കിൽ ആദില പുറത്ത് പോകും. ചിലപ്പോൾ ഡബിൾ എവിഷൻ വരാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ അക്ബർ അല്ലെങ്കിൽ നെവിന്, ഇവർ രണ്ടിൽ ആരെങ്കിലും ആയിരിക്കും പുറത്താവുക. കാരണം ടോപ്പ് 5 വരണമെങ്കിൽ രണ്ട് പേര് പുറത്ത് പോകേണ്ടതായിട്ട് വരും. ടോപ്പ് 6 ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ടോപ്പ് 5 ആണ് ഈ കഴിഞ്ഞ വരെയുള്ള സീസണിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മിഡ് എവിഷൻ കാണും, അത് കഴിയുമ്പം വേറെ ഒരാളും കൂടെ പുറത്ത് പോകും. ചിലപ്പോൾ ഡബിൾ എവിഷൻ ആയിരിക്കും. ആദില എന്തായാലും പുറത്ത് പോകാനുള്ള 100% സാധ്യത കാണുന്നുണ്ട്. കാരണം അത്രയും വോട്ട് കുറവുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ആദില. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ആ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.